ഒരിക്കലൊരു ചിത്രകാരനൊരു കിനാവ് കണ്ടു. ആ കിനാവിന് തുളസിച്ചെടിയുടെ സുഗന്ധമുണ്ടായി. പടിഞ്ഞാറ്റിക്ക് പുറത്ത് ആഴത്തിലൊരു കുളം, തെക്കുഭാഗത്തൊരു ചിത്രശാല, പറമ്പിൽ ഒരു കളിത്തട്ട്, ചുവർ ചിത്രങ്ങളാൽ അലങ്കൃതമായ പൂമുഖത്തിലൂടെ നീളൻ വരാന്തയിലേക്ക് എത്തണം. പുതുപുത്തനൊരു വീടാണെങ്കിലും അതിന് പഴമയുടെ ഗന്ധമുണ്ടായിരിക്കണം. മരങ്ങളും ചെടികളും കാവൽക്കാരാകണം. കാൽപ്പെട്ടിയും പത്തായവും ഒക്കെ അകത്തളങ്ങളിലുണ്ടാകണം. നടുമുറ്റത്ത് പെയ്യുന്ന മഴയിൽ ആവോളം നനയണം. ഒടുവിൽ ഒടുവിൽ ആ സ്വപ്നം യാഥാർത്ഥ്യമായി.
രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ പരമുള്ളൊരു നാല് കെട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ nalukettu പുതുതായി നിർമ്മിച്ചതാണെങ്കിലും പുരാതന കെട്ടിടങ്ങളുടെ ഭാഗങ്ങളൊക്കെ ചേർത്ത് നിർമ്മിച്ചതാണ്. നവീനമായിട്ടുള്ള കെട്ടിട നിർമ്മാണ വസ്തുക്കളും ഇതിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഗംഭീരമായിട്ടുള്ള ഈ നാലുകെട്ടിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. കാണാം.
ഓടനാട്ടിൻ്റെ പഞ്ചാര മണ്ണിൽ പാരമ്പര്യത്തെ ചേർത്ത് പിടിച്ചൊരു nalukettu. Kollam ജില്ലയിലെ Karunagapally താലൂക്കിൽ idakkulangara ക്ഷേത്രത്തിനടുത്ത് ചെട്ടിയത്ത് മുക്കിലാണ് ഗുരുവരമെന്ന ഈ മനോഹരമായ nalukettu നിലകൊള്ളുന്നത്. പാരമ്പര്യത്തിൻ്റെ മുഖമുദ്രയായ മേൽക്കൂരയ്ക്ക് ലോഹ ചട്ടക്കൂടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പാരമ്പര്യ ഗൃഹനിർമ്മാണ രീതിയെ ചേർത്ത് പിടിച്ചതിനൊപ്പം ആധുനികമായ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി ആധുനിക നിർമ്മാണ വസ്തുക്കൾ കൂടി ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് ഈ വീട്.
എൻ്റെ പേര് തരുൺ വാസുദേവൻ എന്നാണ്. ഞാനൊരു ചുമർചിത്ര കലാകാരനാണ്. ഞാൻ പഠിച്ചതൊക്കെ ഗുരുവായൂർ ചുമർചിത്ര പഠന കേന്ദ്രം, അവിടെ നിന്നാണ് പഠിച്ച് ഇറങ്ങിയത്. പിന്നെ എൻ്റെ വൈഫ് ടീച്ചറാണ്. പിന്നെ രണ്ട് മക്കളുണ്ട്. പിന്നെ ഈ ഒരു വീടിൻ്റെ കൺസെപ്റ്റിൽ നമ്മൾ നമ്മുടെ ചുമർചിത്രകല ഞാൻ കലയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. നമുക്കിതിനോടാണ് കൂടുതലും താല്പര്യം. nalukettu ആശയം നമ്മുടെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ എല്ലാ അനുഗ്രഹം കൊണ്ടും നമുക്കത് സാധിച്ചു തന്നു എന്നുള്ള അതിൽ വളരെ സന്തോഷമാണ്.
അപ്പോൾ എൻ്റെ വശം രണ്ട് വശങ്ങളിലുമായിട്ട് നമുക്ക് മ്യൂറൽ പെയിൻറ്റിങ്സ് കാണാം. ഒന്ന് അർദ്ധനാരീശ്വരനാണ്, ഒന്ന് ശ്രീകൃഷ്ണനും രാധയുമാണ്. അതും അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ തന്നെ ചെയ്തിരിക്കുകയാണ്. ഇത് ചെയ്തിരിക്കുന്നത് ഗൃഹനാഥനായിട്ടുള്ള തരുൺ വാസുദേവനാണ്.
ഒരു സമയത്ത് രാജാ രവിവർമ്മയുടെ ചിത്രങ്ങൾ നമുക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. അവയുടെ പകർപ്പുകൾ പലപ്പോഴും നമ്മുടെ ചുവരുകളെ അലങ്കരിച്ചിരുന്നു. എന്നാൽ മ്യൂറൽ പെയിൻറ്റിങ്ങിന് ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം പ്രിയം കൂടിയിരിക്കുകയാണ്. ഫ്രെയിമുകളിൽ ഒതുങ്ങാതെ ചുവരുകളിൽ മുഴുവനായും ഭാഗികമായും ഒക്കെ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ സ്ഥാനം പിടിക്കുന്നു. ഗൃഹനാഥൻ ചുവർ ചിത്രകലാകാരനായതുകൊണ്ട് തന്നെ പൂമുഖത്ത് നമ്മളെ സ്വാഗതം ചെയ്യുന്നത് രണ്ട് മനോഹരമായ ചിത്രങ്ങളാണ്.
അനുകൂലോർജത്തിന്റെ പ്രവാഹവുമായി ഒരു നടുമുറ്റം. ബ്രഹ്മസ്ഥാനത്തുള്ള ഈ നടുമുറ്റമാണ് നാലുകെട്ടിന്റെ ഹൃദയം. ഇതിനു ചുറ്റുമായി ഓരോ ശാലകളായി വിന്യസിച്ചിരിക്കുന്നു.
ഇതിനു മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് ഇതിനു മുമ്പ് ഒരു nalukettu പണിഞ്ഞതിന് ശേഷം, അത് കുറേ വർഷത്തിന് മുമ്പാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത് വേണ്ടായിരുന്നു, കാരണം ആൾക്കാരൊക്കെ വന്നാൽ കിടക്കാൻ സ്ഥലമില്ല, ബന്ധുക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ. കാരണം അതിലൊരു രണ്ട് ബെഡ്റൂമേ അവർക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളൂ, ഒറ്റ നിലയായിട്ട് അല്ലെങ്കിൽ മാളിക ആയിട്ടല്ലാതെ ചെയ്തപ്പോൾ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ നമ്മളൊരു നമ്മുടെ മനസ്സിൽ വേണം എത്ര ബെഡ്റൂം വേണം എന്നുള്ളത്. പക്ഷേ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുകൾ വിശാലമായിട്ടാണ് ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത്. ഇതിപ്പം ഒന്നാമത്തെ ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. അത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് അടുത്ത ബെഡ്റൂം കാണാം. ഇവിടെ ഡൈനിങ് ഡൈനിങ് ടേബിൾ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ടേബിളും ഒരു ബെഞ്ചും ഒക്കെ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് കിച്ചണും ഉള്ളത്. നമുക്ക് കിച്ചണിൻ്റെ കാഴ്ചകളിലേക്ക് പിന്നീട് പോകാം. ഇപ്പോൾ അടുത്ത രണ്ട് ബെഡ്റൂമും മറ്റേ ബെഡ്റൂമുകൾക്ക് നേരെ അഭിമുഖമായിട്ടാണ് ആ രണ്ട് ബെഡ്റൂമിൻ്റെ വാതിൽ വന്നിരിക്കുന്നത്. അപ്പം നാലുകെട്ടിൽ നടുമുറ്റം ചെയ്യുന്നതുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം ഇതാണ്. ഇപ്പോൾ ഇൻഡിവിജ്വലായിട്ട് തന്നെ ഇപ്പോൾ ഈ റൂമുകൾക്ക് വെളിച്ചം കിട്ടാനും അല്ലെങ്കിൽ കയറാനും ഇറങ്ങാനും മറ്റൊരു മുറിയിലേക്ക് കയറാതെ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്കൊരു ഒരു എന്ത് പറയുന്ന ഒരു ലോഡ്ജിലൊക്കെ ചെല്ലുന്നത് പോലെ നമുക്ക് ഫ്രീ ആയിട്ട് റൂം ബൈ റൂമായിട്ട് കയറാനുള്ള സൗകര്യമുണ്ട്. അത് ഏറ്റവും നമുക്ക് എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ് ഈ നടുമുറ്റത്തിൻ്റെ വശങ്ങളിൽ ഇങ്ങനെ മുറികൾ പണിയുന്നത് അല്ലെങ്കിൽ നടുമുറ്റം പണിയുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ. പുതുതായിട്ട് നമ്മൾ നിർമ്മിക്കുമ്പോഴും നടുമുറ്റത്തിന് പഴയ രീതിയിൽ തന്നെ ആ ഒരു ആ ആ ഒരു ആശയം കടം കൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പലപ്പോഴും അതുപോലെ കൃത്യമായിട്ടൊന്നും നമ്മൾ ചെയ് നമുക്ക് ചെയ്യാൻ പറ്റാറില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഓപ്പണിങ് മുകളിലെ ഓപ്പണിങ് വളരെ വലുതാണെങ്കിൽ വെള്ളം താഴേക്ക് കൂടുതലായിട്ട് ചാടി വശങ്ങളിലേക്കൊക്കെ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പലരും ചെയ്യുന്നത് നടുമുറ്റത്തിൻ്റെ ആ ഒരു വലിപ്പം കുറയ്ക്കും എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ഇപ്പോൾ തരുൺ ചെയ്തിരിക്കുന്നത് നല്ല വിശാലമായിട്ട് തന്നെയാണ് ആ ഒരു ഓപ്പണിങ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അത് ഉൾക്കൊള്ളാനുള്ള ഒരു ഏരിയയും ഇവിടുത്തെ നടുമുറ്റത്തിനുണ്ട്. പെബിൾസൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. സാധാരണ ഇപ്പം നമ്മളെല്ലാവരും ഈ നടുമുറ്റമൊക്കെ ചെയ്തതിന് ശേഷം ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നടുമുറ്റത്തിൻ്റെ മുകൾ വശം കമ്പി കൊണ്ട് ഗ്രില്ല് കൊണ്ട് അടയ്ക്കും, ഗ്രില്ല് കൊണ്ട് അടയ്ക്കും. ചിലർ ഗ്ലാസ്സൊക്കെ വെച്ച് അടയ്ക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ നടുമുറ്റം ചെയ്തുകൊണ്ട് ഒരു പ്രയോജനമില്ല. എന്തിനാണോ ഈ ഒരു സംഭവം ചെയ്യുന്നത് അതുകൊണ്ടൊരു പ്രയോജനമില്ല. ഇവിടെ നല്ല പൂർണ്ണമായിട്ടും ഓപ്പണാക്കി ഇട്ടിരിക്കുകയാണ്. കമ്പി ഒന്നും കൊടുത്തിട്ടില്ല. സാധാരണ പണ്ടത്തെ നടുമുറ്റം കണക്കാണ്. അത് വശങ്ങളിൽ സാധാരണ നമ്മൾ ഈ ഒരു അര ഭിത്തി കെട്ടിയിട്ട് ആ ഇരിപ്പിടമൊക്കെ ഉണ്ടാക്കി അങ്ങനെ ചിലർ ചെയ്യാറുണ്ട്. എന്നാൽ ഇവിടെ അതുമില്ല. ഇതും പണ്ടത്തെ നമ്മുടെ നാലുകെട്ടുകൾ പോലെ തന്നെ പ്ലെയിൻ ആക്കി ഇട്ടിരിക്കുകയാണ്. ടൈലോ മാർബിളോ ഒക്കെ ഇട്ടതിന് ശേഷം നമ്മൾ അത്തരത്തിൽ ഒരു സംഭവം ചെയ്യുകയാണെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വഴുകി അകത്തോട്ട് തെറ്റി വീഴാനുള്ള ചാൻസൊക്കെ ഉണ്ട്. എന്നാൽ ഇവിടെ ഇവർ ഉപയോഗിച്ചിരിക്കുന്ന ഫ്ലോറിംഗ് എന്ന് പറഞ്ഞാൽ റെഡ് ഓക്സൈഡാണ്. ഇവിടുത്തെ ഫ്ലോറിങ് റെഡ് ഓക്സൈഡാണ്. റെഡ് ഓക്സൈഡ് ഇപ്പോൾ സാധാരണ നമ്മൾ റെഡ് ഓക്സൈഡ് പണ്ടത്തെ വീടുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിപ്പോഴും ആ പണ്ട് ചിലരൊക്കെ ചില വീടുകളിലൊക്കെ റെഡ് ഓക്സൈഡിൻ്റെ ഒരു അവശിഷ്ടമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ഒരു സൈഡിലൊക്കെ. അപ്പം എത്രയോ വർഷം കഴിഞ്ഞതിന് ശേഷവും ആ കളറൊക്കെ അതുപോലെ തന്നെ ഇരിക്കുന്ന കാണാം. എന്നാൽ ഇന്ന് നമ്മൾ റെഡ് ഓക്സൈഡ് വെച്ചിട്ട് ഫ്ലോർ ചെയ്യുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ എന്താ നരച്ചതുപോലെ ആയി പോകാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ടെക്നിക്ക്, അതായത് സാധാരണ പോലെ റെഡ് ഓക്സൈഡ് ഇട്ടതിന് ശേഷം അങ്ങനെ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് ചെയ്തിരിക്കുന്നത്. അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ലിപ്പ് ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഈ ഒരു ബോർഡർ മാത്രം ഒരു ബ്ലാക്ക് കളർ കൊടുത്ത് ബാക്കിയെല്ലാം റെഡ് കളർ തന്നെയാണ് ഇവിടെ ഫുള്ള് ഉപയോഗിച്ചിരിക്കുന്നത്. കിച്ചൺ നമ്മുടെ ആധുനികമായിട്ടുള്ള കിച്ചൺ തന്നെ. കാരണം നമ്മൾ എല്ലാം ഇപ്പോൾ ട്രഡീഷണലായിട്ട് ചെയ്യുമ്പോഴും നമ്മുടെ ആധുനിക സൗകര്യങ്ങൾ കൂടി പരിഗണിക്കണം. ഇന്നത്തെ നമ്മുടെ ആധുനിക കിച്ചണുകൾക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പല വീടുകളിലും നമുക്ക് നമ്മുടെ തന്നെ വീടുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കബോർഡുകളുടെ ഒരു ഒരു കമനീയമായ ശേഖരം എന്ന് പറയാം. മുകളിലും താഴെയും ഒക്കെ കബോർഡുകളുണ്ടാകും. ഒന്നും ഉപയോഗിക്കുന്നുണ്ടായില്ല, അതിങ്ങനെ അടച്ചു വെച്ചിരിക്കുന്ന കാഴ്ചയാണ്. ഇവിടെ അത്യാവശ്യം നമുക്ക് സാധനങ്ങൾ വയ്ക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും എടുക്കേണ്ട സാധനങ്ങൾക്കുള്ള സ്റ്റാൻഡുണ്ട്. അതോടൊപ്പം തന്നെ കബോർഡുകൾ താഴെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാസ്തുവിൽ തന്നെ പറയാറുണ്ട് അടുക്കള എപ്പോഴും ചെറുതായിരിക്കണമെന്ന്. പക്ഷേ ഇപ്പം നമുക്ക് നേരെ തിരിഞ്ഞു, ഇടക്കാലത്ത് നേരെ തിരിവായിരുന്നു. കാരണം അടുക്കള വിശാലമായിട്ട് ഉണ്ടാക്കുമായിരുന്നു. പിൽക്കാലത്ത് ഇപ്പോൾ വീണ്ടും എല്ലാവരും അടുക്കള വളരെ ചെറുതായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങി. ഇവിടെയും അത്തരത്തിലുള്ള ഒരു അടുക്കളയാണ്. അപ്പോൾ ഈ ഒരു ഒറ്റ ഫ്ലോറിൽ തന്നെ നമുക്ക് ഹാള് കയറി ബെഡ്റൂമുകൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. നമ്മൾ ആ നാലുകെട്ടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു വാതിലാണ് ഇത്, പിൻവശത്തെ വാതിലാണിത്. ഈ ഈ ഭാഗത്ത് വരുമ്പോൾ തന്നെ ഇവിടെ ഒരു പുറത്തൊരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്, ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ റൂമുകൾ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
വരാന്തകൾ നമ്മുടെ സ്വപ്ന ഭവനത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. നടുമുറ്റം പോലെ തന്നെ ചുറ്റോട് ചുറ്റുമുള്ള വരാന്തകൾ. എത്രത്തോളം അത് വെയിലിനെ വീട് വീടിന് വെയിലടിക്കാതെ അതിനെ മാറ്റി നിർത്തിയിരിക്കുന്നുള്ള കാഴ്ച നമുക്കിവിടെ തന്നെ കാണാം. എത്ര മാറിയാണ് ഈ വെയിൽ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ചുവരുകളിലൊന്നും തന്നെ വെയിലടിക്കുന്നില്ല. അതുകൊണ്ട് വീട്ടിലെ ചൂട് കുറഞ്ഞിരിക്കും. അപ്പോൾ ഈ ചുറ്റോട് ചുറ്റുമുള്ള വരാന്ത പഴയ വീടുകളുടെ ഒരു പ്രത്യേകതയായിരുന്നു. അത് ഈ വീട്ടിലും അത് അതുപോലെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. വെട്ടുകല്ലുകൾ തന്നെയാണ് ഈ വീട് പൂർണ്ണമായിട്ടും ചെയ്യാൻ ഉപയോഗിച്ച് കെട്ടാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ കൂടുതലായിട്ടും ഇവിടുത്തെ ജനലുകളും വാതിലുകളുമൊക്കെ പഴയ വീടുകളിൽ നിന്ന് അല്ലെങ്കിൽ പഴയത് പൊളിച്ചു കൊണ്ടുവന്നിട്ട് പുനരുപയോഗിച്ചതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെന്റിലേഷൻ കാണുമ്പോൾ തന്നെ നമുക്കറിയാം എല്ലാ ജനലുകൾക്കും വെന്റിലേഷൻ ഉണ്ട്. അത് കളർ ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വീട്ടിൻ്റെ പിൻവാ പിൻവാതിലിലൂടെ പുറത്തേക്ക് കടന്നാൽ നമുക്ക് ഈ വിശാലമായ വരാന്തയിൽ ഇരിക്കാം. അതോടൊപ്പം തന്നെ ഇവിടുത്തെ കുളക്ക കുളത്തിലേക്ക് പോകാം. ഇപ്പോൾ ഈ കുളം എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് പണ്ട് അത്യാവശ്യമായിരുന്നു. കുളിക്കടവ്, കുളിപ്പുര ഒക്കെ ഉണ്ടായിരുന്നു. അത് കണക്ക് തന്നെ ഇവിടുത്തെ കുളപ്പുരയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
വീതി കുറഞ്ഞ് നല്ല ആഴത്തിൽ നിർമ്മിച്ച ഒരു കുളം. കെട്ടുകളാണെങ്കിൽ അതിഗംഭീരം. തട്ട് തട്ടായി കെട്ടിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇടിഞ്ഞു വീഴുന്നത് ഒഴിവാക്കാനാകും. നല്ല ഉയരത്തിൽ കെട്ടിയിരിക്കുന്ന മതിലാണ് എടുത്തു പറയേണ്ട ഒരു സവിശേഷത. അതോടൊപ്പം തന്നെ അതിൻ്റെ പടവുകളും അതിൻ്റെ ക്രമീകരണവുമൊക്കെ മെച്ചപ്പെട്ട രീതിയിലാണ്. ചൂട് കുറയ്ക്കുന്നതിൽ ഈ നീരാഴിക്കെട്ട് സഹായിക്കുമെന്നുള്ളതിൽ സംശയമില്ല.
കുളം അത്ര വിശാലമല്ല, എന്നാൽ നമ്മുടെ വീടിന് ഒരു കുളം ആവശ്യമാണ് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ കോൺസെപ്റ്റിൽ ആ ഒരു കുളം അവർ ചെയ്തിട്ടുണ്ട്. തട്ട് തട്ടായിട്ടുള്ള ആ ഒരു കെട്ടും നല്ല ഭംഗിയാണ്. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട കാര്യം, കുട്ടികളൊക്കെ പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പോൾ കുട്ടി കൊച്ചു കുട്ടികൾക്കൊക്കെ കൗതുകം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സുരക്ഷയ്ക്കും കൂടെ പ്രാധാന്യം കൊടുക്കണം. ഉയർത്തി കെട്ടിയ മതിലാണുള്ളത്. ഇതിനൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ ഡോറ് നമ്മ അല്ലാത്ത സമയങ്ങളിൽ അവർ പൂട്ടിയിടും. ഇപ്പോൾ അവരുടെ ഇപ്പം വീട്ടുകാരുടെ അല്ലെങ്കിൽ ഗൃഹനാഥൻ്റെയൊക്കെ സാ സാന്നിധ്യത്തിൽ മാത്രമേ കുട്ടികൾക്ക് അതിനകത്തോട്ട് ഇറങ്ങാനുള്ളൊരു പെർമിഷൻ കൊടുക്കൂ. അപ്പം ഈ നമ്മൾ ഓരോന്നും ക്രിയേറ്റ് ചെയ്യുമ്പം സുരക്ഷയ്ക്ക് മുൻകരുതൽ കൊടുക്കണം എന്നുള്ളത് കൂടിയാണ്. ഇപ്പോൾ കുളത്തിലേക്ക് ആവശ്യം കുളത്തിലേക്ക് ഇറങ്ങുന്ന ആ ഒരു സമയത്ത് മാത്രമേ അവർ ഈ ഡോറ് തുറക്കാറുള്ളൂ.
കുളപ്പുരയിൽ നിന്നും നേരെ പോയത് ചിത്രശാലയിലേക്കാണ്. മണിച്ചിത്രത്താഴിലെ തെക്കിനിയെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലൊരു കെട്ടിടം. മികച്ച ഒരു ഔട്ട് ഹൗസിൻ്റെ മാതൃക. രണ്ട് പടവുകൾ കയറിയാൽ ഒരു കുഞ്ഞൻ തിണ്ണയിലെത്താം. തടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ചുവരുകളാണ് മുൻഭാഗത്ത്. അരഞ്ഞാണത്തിനുള്ളിലേക്ക് ഇറക്കിയിട്ടിരിക്കുന്ന അറയും നിരയും ആ ഒരു രീതിയിലുള്ള ഒരു കെട്ടിടമാണിത്. ആ മനോഹരമായ തടിയിലിങ്ങനെ കറുത്ത ചായം പൂശിയതിലുള്ള പരിഭവം ഞാൻ തരുണിനോട് പങ്കുവച്ചു. അകത്ത് ചിത്രരചന പുരോഗമിക്കുകയാണ്. അവിടെ വലിയ ഒരു ക്യാൻവാസിലാണ് ഒരു വലിയ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് നമ്മൾ വർക്ക് ചെയ്യാനുള്ളൊരു സ്പേസും നമ്മുടെ ചുമർ ചിത്രങ്ങളൊക്കെ വരയ്ക്കാൻ വേണ്ടിയുള്ളൊരു സ്പേസും പിന്നെ അവരുടെ സുഹൃത്തുക്കൾ വന്നാൽ നിൽക്കാൻ വേണ്ടിയുള്ളൊരു സ്പേസ് പോലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ഹാള് പോലെ വർക്ക് ചെയ്യാനൊക്കെയുള്ളൊരു സംവിധാനമായിട്ടും പിന്നെ വൈകുന്നേരമൊക്കെ ഇവിടെ ഇരിക്കാനുള്ള ആ ഒരു കൺസെപ്റ്റിൽ മാത്രം അങ്ങനെ ചെയ്തേക്കുന്നതാണ്.
പിന്നീട് നമ്മുടെ കളിത്തട്ടാണ്. നമ്മൾ നാട്ടുമ്പുറങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ സുറ പറഞ്ഞിരിക്കാൻ വേണ്ടിയൊക്കെയുള്ള കളിത്തട്ട് അതൊരെണ്ണം ഇവിടുത്തെ പറമ്പിലും അദ്ദേഹം സ്ഥാപിച്ചു.
ഇത് നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നൊരു കളിത്തട്ട് എന്നുള്ളൊരു കൺസെപ്റ്റാണ്. നമുക്ക് വൈകുന്നേരം നമുക്ക് വിശ്രമിക്കാനും അങ്ങനെ ഒരു കൺസെപ്റ്റിൽ ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വർക്ക് ചെയ്യാനുള്ളൊരു ഏരിയ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ വെളിയിലൊരു കുളിപ്പുര പോലെ കുളം, അങ്ങനെ എല്ലാം ഒരു ട്രഡീഷണലൊരു ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ചെയ്തെടുത്തതാണ് എല്ലാം. നമ്മുടെ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് പഴയ ഒരു ആശയത്തിലോട്ട് ചെയ്യുമ്പം നമുക്കതിൻ്റെ സാധനങ്ങൾ കിട്ടാൻ ഒരുപാട് നമ്മൾ ബുദ്ധിമുട്ടിയായിരുന്നു. നമുക്ക് അതിൻ്റെ പഴയ ഓടുകളായാലും ഒരേ ഓട് കിട്ടണമെന്നായിരുന്നു. അപ്പോൾ അത് നമുക്ക് സാധിച്ചു. പിന്നെ തൂണുകൾ, ഒരേപോലുള്ള തൂണുകൾ, പിന്നെ ഇതിൻ്റെ ജനൽ, കതകുകൾ എല്ലാം നമ്മൾ പഴയ ഓരോ വീടുകൾ പൊളിച്ച് അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സാധനങ്ങൾ നമ്മൾ സെലക്ട് ചെയ്ത് ആണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഫർണിച്ചറായാലും എല്ലാം തന്നെ ഒരുപാട് നമ്മൾ ഒരു മൂന്ന് വർഷത്തോളം എടുത്തു നമ്മളത് ഒന്ന് പൂർത്തീകരിക്കാനായിട്ട്. നമ്മൾ ഇത്രയും സമയമെടുത്തു.
ഇപ്പോൾ പുരാതനമായിട്ടുള്ള വീടുകളെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ഇത്തരത്തിൽ ഒരു nalukettu ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാകും. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഇതൊരു നല്ലൊരു പാഠഭാഗമായിരിക്കും.